ഇവിടെ ഒരു വാഹന യാത്രയുണ്ട്.
അതെ,
നമ്മുടെ സുരേഷ് സജി ഇവിടെ എവിടെ ഉണ്ടല്ലോ. ആ സുരേഷ്, നമ്മുടെ എങ്ങനെയായിരിക്കും യാത്രയുടെ സ്വഭാവം?
സാറേ, ഇത് കൊരട്ടിയിൽ നിന്ന് തുടങ്ങി ചാലക്കുടി വരെയാണ്. ഓഫ് റോഡ് ജീപ്പ് ഓടിക്കുന്ന ആളുകളാണ്.
ആ
അപ്പൊ അവര് നമ്മുടെ ഒപ്പം അണിചേരുകയാണ്.
ഓക്കെ, നമ്മൾ ഒറ്റ ശബ്ദത്തില്
നമ്മൾ ലഹരിക്കെതിരെ പോരാടാനായിട്ട് ഞങ്ങളുടെ ലഹരി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ജീപ്പാണ്, ഓഫ് റോഡ്. അതാണ് ഞങ്ങളുടെ ലഹരി. അപ്പോൾ ഞങ്ങൾ സാറിൻ്റെ കൂടെ ചാലക്കുടി വരെ വരുന്നുണ്ട്.
ഇത് എവിടെ വരെ പോകും ഇന്ന്? ചാലക്കുടി വരെ വരും.
SKN ബോർഡൊക്കെ ഉണ്ട് കേട്ടോ, അരുത് ലഹരി അരുത് അക്രമം SKN40.
ഓ okay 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 okay, വളരെ നന്നായി.
സാറിൻ്റെ ബോർഡും വെച്ചിട്ടുണ്ട്.
എന്താ പേര്?
സന്തോഷ്.
ഓക്കെ,
എൻ്റെ പേര് ജോയി, ചാലക്കുടി പരിയാരത്താണ്.
ഇപ്പൊ എത്ര വണ്ടിയുണ്ട്?
ലഹരി ഇതൊരു അഞ്ചെട്ട് വണ്ടിയുണ്ട്, അഞ്ചെട്ട് വണ്ടിയുണ്ട്.
വണ്ടിയുണ്ട്. അപ്പൊ നമുക്ക് ആൾക്കാരെ ഒരു അവബോധം ഉണ്ടാക്കുന്നതിനേക്കാളും നമുക്കൊരു സൈന്യം പോലെ ഒന്നിച്ചിറങ്ങണം.
അല്ല,
തീർച്ചയായിട്ടും നമ്മുടെ നാട് നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ കാര്യം നമ്മുടെ അന്വേഷണത്തിൽ മനസ്സിലായ ഒരു കാര്യം, കേരളത്തിലെ ഒരു പഞ്ചായത്ത് പോലും രാസലഹരി മുക്തമല്ല.
ഒത്തൊരുമയോടെ.
നമ്മൾ വിചാരിച്ചത് അവിടെ ഇവിടെയൊക്കെ ഉള്ള കേസാണ്. അവിടെ ഇവിടെ അല്ല, എല്ലായിടവും പരന്നു കഴിഞ്ഞു.
നമ്മൾ രാവിലെ TV തുറന്നു കഴിഞ്ഞാൽ ആദ്യം കാണുന്ന അമ്മേനെ വെട്ടുന്നു, അച്ഛനെ കൊല്ലുന്നു.
അമ്മമാർക്ക് ടെൻഷനായി. ആ അപ്പൊ 2 ദിവസം നമ്മൾ ജോലി ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല.
ഇല്ലല്ല,
നമ്മളിത് അവസാനിപ്പിച്ചില്ലേ നമുക്ക് സ്വൈര്യമായിട്ട് ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല.
തീർച്ചയായിട്ടും ഇന്ന് പെരുന്നാളായതുകൊണ്ട് സാർ ഇന്നത്തെ ദിവസം വന്നതും നല്ല ആളുകൾ ഇരുന്ന് കാണാനും അല്ലാതെ ഇതും.
ഈദ് മുബാറക്. Okay okay.
ഇത്
ആ അപ്പൊ താങ്കളുടെ പേര്?
മിഥുൻ ശ്രീരാഗ്.
ഓക്കെ, അപ്പൊ യാത്ര തുടങ്ങിയാലോ?
ആ യാത്ര തുടങ്ങും.
നമുക്ക് യാത്ര തുടങ്ങിയാലോ? ഓക്കെ, ആ നമുക്ക് ഞാൻ കൈ ഇങ്ങനെ വീശാം.
ഫ്ലാഗ് ഇല്ലാന്ന് തോന്നുന്നു അവരുടെ കയ്യിലല്ലേ? അപ്പൊ SKN കൈകൊണ്ട് യാത്ര അഭിവാദ്യം ചെയ്താൽ മതി.
ആ ഓക്കെ ഓക്കെ ഓക്കെ, ഇത് വെച്ച് വീശാം.
അതെ,
ഓക്കെ, വണ്ടി കയറിക്കോ, വണ്ടി കയറിക്കോ. ഏതാനും നിമിഷങ്ങൾക്കകം കൊരട്ടിയിൽ നിന്ന് ചാലക്കുടി വരെ അല്ലേ?
ചാലക്കുടി നമ്മളുടെ കൂടെ നമ്മളെ പിന്തുടരുമോ?
ചാലക്കുടി ആ നമ്മുടെ കൂടെ ആയിരിക്കും. ഓക്കെ, ആ ഓക്കെ ചേട്ടാ, വണ്ടി കയറി ചേട്ടാ എല്ലാവരും.
അതെ അതെ,
ഓക്കെ കയറി.
ശരി.
ആ ചേട്ടാ ബെൽറ്റൊക്കെ ഇട്ടോണേ. നമ്മുടെ പ്രേക്ഷകർ അപ്പ പറഞ്ഞോളേ ബെൽറ്റ് ഇട്ടിട്ടില്ല എന്ന്.
അതെ അതെ,
ഞാനിപ്പോ കയറി ഉടനെ ബെൽറ്റ് ഇടാൻ പറഞ്ഞു. ഓക്കെ, ആ ചേട്ടന്റെ പേരെന്താ?
മിഥുൻ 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 മിഥുൻ.
മിഥുനാണ്, മിഥുനാണ്.
നെടുമ്പാശ്ശേരി.
പ്രവിത വണ്ടി കയറുന്നോ?
ഇല്ല ഇല്ല ഇല്ല, പൊക്കോട്ടെ.
ഇല്ല ഇല്ല. ഓക്കെ, പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ.
അപ്പൊ മിഥുന്റെ വണ്ടി ആദ്യം പോന്നു. ആ
ക്യാമറ മാറിക്കുന്നു അല്ലെ? ഊരൊക്കെ ഒന്ന് ഇടി വാങ്ങിക്കും അല്ലേ?
അതെ അതെ,
ഓക്കെ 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 ചേട്ടാ. ഓ thank you, thank you, thank you, thank you. വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ. ഓ thank you, thank you, thank you, thank you, thank you. Oh thank you, thank you, thank you.
ചേട്ടാ, അവിടെ കുറച്ച് സ്കൂൾ കുട്ടികൾ അങ്ങോട്ടാണ്.
ആ.